ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ അവസാന സീനായിട്ട് കണ്ടത് നമ്മുടെ ദേവയാനി ICUയിലാണെന്ന് അറിഞ്ഞിട്ട് ആദർശും നയനയും കൂടെ വരികയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ ജലജ ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ വേറെ ആരോടും അല്ല, ജയനോടാണ് ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ജയൻ അതൊക്കെ കേട്ടിട്ട് പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിലെങ്കിലും എന്റെ പൊന്നു ജലജ നിനക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ, നയനമോളെ കുറിച്ച് നീ ഇങ്ങനെ ഒന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ദേ കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ആദർശ് കയറി വന്നു. ആദർശ് കയറി വന്നിട്ട് അച്ഛൻ എന്താ അച്ഛാ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ അതൊന്നും എനിക്ക് അറിയില്ല മോനെ, പെട്ടെന്ന് അമ്മയ്ക്ക് വയ്യാണ്ടായി, വയറിന് എന്തോ ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പൊ ജലജ പറഞ്ഞു, എങ്ങനെ വേദന വരാതിരിക്കും, അതെ ഇന്നലെ നടന്ന ആ സംഭവം കാരണമാ ഏടത്തേക്ക് ഈ അസുഖം കൂടിയതെന്ന് പറഞ്ഞു. അപ്പം ജയൻ ചോദിച്ചു, ഏത് സംഭവം കാരണം? ഇന്നലെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു റൂമിൽ കിടന്നല്ലോ, ആ കാര്യം കാരണമാന്ന് പറഞ്ഞു. ജലജ അല്ലാട്ടോ, നമ്മുടെ ജാനകിയാട്ടോ ഇത് പറഞ്ഞത്. അപ്പം ജാനകി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജയൻ ചോദിച്ചു, അല്ല അവിടെ നടന്ന ഈ വിവരം ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചറിയിച്ചതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറെ ആരും അല്ല, അഭിയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ ആദർശിന് കാര്യം മനസ്സിലായി. അപ്പൊ ആദർശ് പറഞ്ഞു, ഓഹോ, അപ്പൊ അവിടെ ഞങ്ങൾ ഒന്നിച്ചു കിടന്ന കാര്യം അഭി ഇവിടെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് അതായത് അപ്പച്ചി അമ്മയോട് പറഞ്ഞത്? അത് അമ്മയോട് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അപ്പൊ ആരാ അമ്മയുടെ അസുഖം കൂടാൻ കാരണക്കാരി? നിങ്ങളൊക്കെ തന്നെയല്ലേ? അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇവരെ ഇവിടെ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കുള്ളായിരുന്നു, നയനി ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഇതൊന്നും സംഭവിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ജാനകി പറഞ്ഞു, പിന്നെ നയന ഉണ്ടായത് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്, നയനി ആ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇവളൊറ്റ ഒരുത്തി കാരണമാ ഇപ്പൊ എന്റെ പാവ ഏടത്തി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അപ്പം ജലജ പറഞ്ഞു, ഓ അല്ലെങ്കിലും ആ കിടപ്പ് കാണാൻ പറ്റില്ല, ഇന്നോ നാളെയോ എന്നുള്ള രീതിയിലാണല്ലോ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ആദർശിന് ദേഷ്യം വന്നിട്ട് അപ്പച്ചി അപ്പച്ചിയുടെ വായ അടക്കി വെക്കുന്നുണ്ടോ, അപ്പച്ചി ഒരു കാര്യം ചെയ്യാ, പോകാൻ നോക്ക്, അല്ലാതെ ഇവിടെ ഇങ്ങനെ നിന്ന് ഓരോന്ന് സംസാരിച്ചു കഴിഞ്ഞാലേ എനിക്ക് സത്യമായിട്ട് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്, ഞാൻ മാലയിട്ടേക്കാന്നൊന്നും ഓർക്കില്ല എന്ന് പറഞ്ഞപ്പം അല്ല ഞാൻ എന്താ മോനെ, ഞാൻ സത്യമല്ലേ പറഞ്ഞത്, അത്രമാത്രം വേദനയായിരുന്നു, ഓ ഇന്നലെ മരണവെപ്രാളമായിരുന്നു ഏടത്തി അനുഭവിച്ചത്, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ എപ്പോഴും ഭാര്യയുടെ പുറകെ ഓടിപ്പോയതല്ലേ, നീ ഭാര്യയുടെ സാരിത്തുമ്പി പിടിച്ചോണ്ട് നടക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ ഞാൻ എന്റെ ഭാര്യയുടെ സാരിത്തുമ്പിലല്ലേ പിടിക്കുന്നത്, അല്ലാതെ ഞാൻ വേറെ ആരുടെയും ഭാര്യയുടെ സാരിത്തുമ്പിലല്ലല്ലോ പിടിക്കുന്നത്, അപ്പച്ചി ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ജാനകി പറഞ്ഞു, ആ എങ്കിലും ഞങ്ങള് പ്രശ്നക്കാരാണെന്ന് ഇനിയിപ്പൊ പറഞ്ഞോ, ഞങ്ങളില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, ആ അവസ്ഥയൊന്നും പറഞ്ഞാൽ ആദർശം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീയേ ഇവള് പറയുന്ന എല്ലാം വിശ്വസിച്ച് കണ്ണടച്ച് പൂട്ടിയിരുന്നോ, ഇവളെ വിശ്വസിച്ചൊരു കാലം എനിക്കുണ്ടായിരുന്നു പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയന പറഞ്ഞത്, അല്ല എന്നെ വിശ്വസിച്ചൊരു കാലം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ പറ്റിയത്, എന്നിട്ട് ചെറിയമ്മയ്ക്ക് എന്ത് പറ്റി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എന്ത് പറ്റാനാ, എനിക്ക് പറ്റാനുള്ളതെല്ലാം പറ്റിയില്ലേ, അത് കഴിഞ്ഞപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത് നീ ആരാണ്, നീ എന്താണ്, നിന്റെ തനി കോണം എന്താണെന്നൊക്കെ. ബാ ജലജ നമുക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് ജലജേനെയും കൂട്ടിക്കൊണ്ട് ജാനകി അങ്ങ് പോയി. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ ആദർശിനോടും പറയുകയാണ്. അപ്പൊ ആദർശും നയനയും കയറി ചെന്നു. ആദർശ് നയനയും കയറി ചെന്നപ്പം കുറച്ച് ഡോക്ടേഴ്സ് ഒക്കെ വരികയും അങ്ങനെ ഡോക്ടേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ ദേവയാനിയുടെ നില കുറച്ച് ഗുരുതരമാണെന്നുള്ളൊരു രംഗമാണ്, ആ ഒരു സീനാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ മൊത്തം അവയവങ്ങളിൽ പ്രധാനമായിട്ടും കരള് എന്ന അവയവത്തെ ഇത് ബാധിച്ചു, പൂർണ്ണമായിട്ടും വിഷം ബാധിച്ചു കഴിഞ്ഞു എന്നിങ്ങനെ നമ്മുടെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇങ്ങനെ കരളിനെ ബാധിച്ചു എന്നൊക്കെ പറഞ്ഞാലും ഇതിനൊരു പരിഹാരമില്ലേ, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം പ്രതിവിധി ഉണ്ട്, പക്ഷെ അതൊക്കെ നമുക്കിപ്പം പറ്റുന്ന കാര്യങ്ങളാണോ എന്നൊന്നും അറിയില്ല, അതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഈ കരള് മാറ്റി വെക്കുക എന്ന് പറയുന്നത് ഒരു വളരെയധികം നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അങ്ങനെ ഒരാൾ തയ്യാറാകണം. അങ്ങനെ ഒരാൾ തയ്യാറാകണമെങ്കിൽ അയാളുടെ ഹെൽത്ത് കണ്ടീഷനും അതുപോലെ അയാളും ആ ഒരു ബ്ലഡ് ഗ്രൂപ്പിൽ പെട്ടതായിരിക്കണം. അപ്പൊ എല്ലാ കണ്ടീഷനൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കിതിന് വില്ലിങ് ആകാൻ പറ്റത്തുള്ളൂ എന്നിങ്ങനെ ഡോക്ടർ പറയുകയാണ്. അപ്പൊ ഡോക്ടറിനോട് ആദർശ് പറഞ്ഞു, ഡോക്ടർ എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ അമ്മേനെ തിരിച്ചു കിട്ടണം, എനിക്ക് എന്റെ അമ്മേനെ തിരിച്ചു കിട്ടിയേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞപ്പം ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം, ഇപ്പം വേണമെങ്കിൽ ഒന്ന് കയറി ദേവയാനീനെ കണ്ടോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനീനെ കാണാനായിട്ട് ആദർശ് കയറുക. അങ്ങനെ ആദർശ് ഹോസ്പിറ്റലിന്റെ അകത്ത് ഐസിയുവിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് അമ്മ അമ്മ എന്താ അമ്മ അമ്മയ്ക്ക് പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് എന്താ പറ്റിയെന്ന് മോൻ അറിയില്ലേ, നിന്റെ ഭാര്യയല്ലേ എന്നെ ഈ വിധത്തിലാക്കിയത്, അല്ല അവള് വന്ന് കാണൂലേ, നിനക്ക് അവളെയും കൊണ്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരാനായിരിക്കുമല്ലോ ഇഷ്ടം, എന്നിട്ട് എന്തേ നീ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി വരാത്തെ, അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാല് എന്നെ ഇപ്പൊ ഉടലോടെ തന്നെ അങ്ങ് എടുത്തോണ്ട് പോകും അവളെന്ന് പറഞ്ഞപ്പം അമ്മ നയനെ അറിയില്ലാഞ്ഞിട്ട് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒരിക്കലും നയനെ അല്ല ഇതൊന്നും ചെയ്തത്, അമ്മ മനസ്സിലാക്കാൻ ഇങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ ന്യായീകരണം ഒന്നും കേൾക്കണ്ട, ഇപ്പം നിനക്ക് കാണാൻ കഴിയാത്ത കാഴ്ച ദേ എന്നെയാ, എന്നെ കാണാനും എന്നെ കേൾക്കാനും അതുപോലെ തന്നെ ഒരു അമ്മ എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാനൊക്കെ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിനക്ക് നിന്റെ ഭാര്യ തന്നെയാണ് വലുത്, ഭാര്യയും ഭാര്യയുടെ സ്നേഹവും അവളുടെ സങ്കടവും ഒക്കെയാ നിനക്ക് വലുത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി ഈ വീട്ടിൽ നിന്ന്, ഈ വീട്ടിൽ നിന്നല്ല സോറി, ഈ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരണമെന്ന് താല്പര്യമില്ല. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യണം, മോൻ പ്രാർത്ഥിക്കണം ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, ഇവിടെ വെച്ച് തന്നെ എന്നെ അങ്ങോട്ട് പട്ടടയിലേക്ക് എടുക്കാൻ വേണ്ടി മോൻ പ്രാർത്ഥിക്കണം എന്നിങ്ങനെ പറയപ്പോ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ദേ അമ്മ അങ്ങനെയൊന്നും പറയാൻ പാടില്ല ഈ ഒരു സാഹചര്യത്തില്, അമ്മയോട് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോ ഇനി ഞാൻ അറിയാത്ത എന്ത് കാര്യങ്ങളാ ഉള്ളത്, എനിക്കൊന്നും കേൾക്കണ്ട, മോനൊരു കാര്യം ചെയ്യാ, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയാ. പിന്നെ ഇനിയിപ്പൊ എന്തെങ്കിലും രീതിയിൽ എന്നെ രക്ഷിക്കാൻ നോക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, മോന് എന്നെ താല്പര്യം ഉണ്ടെങ്കിൽ അമ്മയായിട്ട്, പഴയ അമ്മയായിട്ട് അംഗീകരിക്കാമെങ്കിൽ മാത്രം എന്നെ രക്ഷിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കട്ടെ, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞത് കേട്ടിട്ട് ആദർശ് വെളിയിലേക്ക് പോയി. അപ്പൊ നയന ആദർശിനോട് ചോദിച്ചു, എന്താ അമ്മ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്ക് ഇപ്പോഴും നിന്നെ മനസ്സിലായിട്ടില്ല നയന, ഇപ്പോഴും അമ്മ പറയുന്നത് നീ തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്നും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു ഒക്കെയാ പറയുന്നത്. എന്താ അമ്മ ഇങ്ങനെയെന്ന് എനിക്ക് ഇത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല, എന്തുകൊണ്ട് അമ്മ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം നയന പറഞ്ഞു, സാരമില്ല, ഏതായാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതെനിക്ക് ആദർശേട്ടനോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആദർശ് ചോദിച്ചു, എന്ത് കാര്യങ്ങളാണ് നിനക്ക് എന്നോട് പറയാനുള്ളത്? അത് വേറൊന്നുമല്ല, അമ്മയ്ക്ക് ഞാൻ ബ്ലഡ് കൊടുത്തു, അമ്മേനെ രക്ഷിച്ചു, അതുപോലെ തന്നെ ഞാൻ തയ്യാറാ, ഞാൻ വില്ലിങ്ങാ, ഞാൻ അമ്മയ്ക്ക് ഹൃദയം കൊടുക്കാൻ തയ്യാറാ, അത് ഹൃദയം എന്നല്ല കരള് കൊടുക്കാൻ വേണ്ടി തയ്യാറാ. അതുമാത്രമല്ല എൻ്റെ ഗ്രൂപ്പ് അമ്മയുടെ ഗ്രൂപ്പ് തന്നെയാണല്ലോ, ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ, അപ്പൊ പിന്നെ വേറെ എന്തിനാ വേറെ ആൾക്കാരെ പുറത്തു നിന്ന് അന്വേഷിക്കുന്നത്? എൻ്റെ അമ്മായിയമ്മയ്ക്ക് ജീവൻ കൊടുക്കാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴത്തേക്കും ആദർശ്, എന്താ നയന നീ പറയുന്നത്, നീ എന്താ പറയുന്നത്, എനിക്ക് നീ ആലോചിച്ചും കണ്ടിട്ടൊക്കെയാണോ ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഞാൻ വളരെയധികം നന്നായിട്ട് തന്നെ ആലോചിച്ചിട്ട് ആദർശേട്ടാ ഇതൊക്കെ സംസാരിക്കുന്നത്. എൻ്റെ അമ്മായിയമ്മയുടെ ജീവൻ തിരിച്ചു പിടിക്കുക എന്നുള്ളത് അത് എൻ്റെ ആവശ്യം കൂടെയല്ലേ. ചിലപ്പം അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കാം, അമ്മ എന്നെ വെറുക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ ഒരു ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോ എൻ്റെ അമ്മായിയമ്മയല്ല വേറെ ആരാണെങ്കിൽ പോലും ഒരു ജീവൻ നമ്മൾ കാരണം ഈ ഭൂമിയിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പുണ്യം എനിക്കും കൂടെയല്ലേ കിട്ടുന്നത്. ആ പുണ്യം ആദർശേട്ടനും അതുപോലെ തന്നെ നമ്മളിൽ എൻ്റെ ചുറ്റുപാടുള്ള എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിന് വില്ലിങ്ങാ, നമുക്ക് ആ ഡോക്ടറെ കയറി കാണാൻ പോകാന്ന് പറഞ്ഞിട്ട് ഇവര് നേരെ ഡോക്ടറെ കാണാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അകത്തേക്ക് ചെന്ന് ഡോക്ടറെ കാണുന്നു. എന്നിട്ട് ഡോക്ടറോട് നയന തന്നെയാണ് പറയുന്നത്, ഡോക്ടർ ഞാൻ വില്ലിങ് ആണ്, ഞാൻ കരൾ കൊടുക്കാമെന്ന് പറയാ. അപ്പൊ വീണ്ടും ഡോക്ടർ അങ്ങ് അതിശയമായി പോയിട്ടു. ഡോക്ടർ പറഞ്ഞു, നയന നീ എന്താ ഈ പറയുന്നത്? നീ ബ്ലഡ് കൊടുത്തപ്പോ തന്നെ നിന്റെ ആരോഗ്യാവസ്ഥ എന്താണെന്ന് നിനക്കറിയാലോ. അതൊന്നും കുഴപ്പമില്ല, എനിക്കിപ്പോ ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല, ഞാൻ നോർമലാ. അതുകൊണ്ട് ഞാൻ പറയാ, എല്ലാ ചെക്കപ്പും നടത്തിയിട്ട് സാധിക്കുമെങ്കിൽ, എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കുമെങ്കിൽ ഞാൻ കൊടുക്കാൻ വേണ്ടി തയ്യാറ് തന്നെയാ. എൻ്റെ അമ്മായിയമ്മയായിട്ടല്ല, എൻ്റെ അമ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരികയാണെങ്കിൽ ഞാൻ അമ്മേനെ സഹായിക്കില്ലേ? എൻ്റെ സഹോദരങ്ങൾക്ക് വരികയാണെങ്കിൽ ഞാൻ സഹായിക്കില്ലേ? അതുപോലെ തന്നെയുള്ളൂ എൻ്റെ ആദർശേട്ടന്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാ. അപ്പൊ ഞാന് കരള് കൊടുക്കാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയുന്നു. ഇത് കേട്ട് ഡോക്ടറും അതിശയിച്ചിരിക്കുകയാണ്. അപ്പൊ ജയനും അറിയുവാണ് ഈ കാര്യം. ജയനും ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ജയനും പറയുന്നുണ്ട്, മോള എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്, കാരണം മോൾ ആലോചിച്ചും കണ്ടൊക്കെ എടുക്കാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പോ എന്തായി തീരും, എങ്ങനെയായി തീരും, നമ്മുടെ ദേവയാനി അറിയില്ല കരള് കൊടുക്കണത് ആരാണ്, നയനയാണെന്ന്. അതും പറയരുത് എന്ന് തന്നെയാണ് നയന പറയുന്നത്. പക്ഷെ അതൊക്കെ പറയേണ്ടി വരുമല്ലോ ഒരു നിമിഷത്തിൽ, അതൊക്കെ പറയേണ്ടി വരും. നമ്മുടെ ദേവയാനി അത് അറിയുന്നുമുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇതൊക്കെ നമ്മുടെ അനാമിക അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം എന്ന് പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പായിട്ട് രേവതിയുടെയും സച്ചുടെയും നാളത്തെ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം എല്ലാ ദിവസവും കറക്റ്റ് 7:30 ആകുമ്പോൾ, രാവിലെ 7:30 ആകുമ്പം നമ്മൾ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. 7:30 ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വരും. നോട്ടിഫിക്കേഷൻ ആർക്കെങ്കിലും ലഭിച്ചില്ല എങ്കിൽ 7:30 ആകുമ്പോൾ നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 7:30-ന് മുമ്പായിട്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലൊരു നാളെ നല്ലൊരു ദിവസത്തേക്കുള്ള ഒരു ഉറക്കമൊക്കെ ആകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.